നിയന്ത്രണം വിട്ട ബൈക്ക് മറിഞ്ഞ് കൂറ്റനാട് സ്വദേശിയായ യുവാവിന് ദാരുണാന്ത്യം. നൊട്ടത്തുവളപ്പിൽ മുപ്പത്തിനാല് വയസ്സുള്ള പ്രതീഷ് പരമേശ്വരനാണ് മരിച്ചത്. കൂറ്റനാട് വലിയ പള്ളിക്ക് സമീപം രാത്രി പത്തേകാലോടെയായിരുന്നു അപകടം. ചാലിശ്ശേരി ഭാഗത്തു നിന്നും കൂറ്റനാട് ഭാഗത്തേക്ക് വരികയായിരുന്ന പ്രതീഷ് ഓടിച്ച ബൈക്ക് നിയന്ത്രണം വിട്ട് റോഡിൽ മറിയുകയായിരുന്നു. അപകടത്തിൽ റോഡിലേക്ക് തെറിച്ചു വീണ പ്രതീഷിന്റെ ശരീരം എതിരെ വരികയായിരുന്ന മറ്റൊരു ബൈക്കിലും തട്ടിയിരുന്നതായി ദൃക്സാക്ഷികൾ പറഞ്ഞു. തുടർന്ന് ഇയാളെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പിതാവ് പരേതനായ പരമേശ്വരൻ, മാതാവ് പ്രേമാവതി, പ്രസീത, പ്രജീഷ, പ്രഭിത എന്നിവർ സഹോദരങ്ങളാണ്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.